ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങിയവരും പരാജിതരുമാണോ നിങ്ങൾ? എങ്കിലൊട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്കിതാ സുവർണാവസരം. ലോകത്ത് എവിടെയുള്ളവർക്കും ഇനി മുതൽ ഓൺലൈനായി നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും ഞങ്ങളുടെ ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെ. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി direct S S L C plus two കരസ്ഥമാക്കാം. അപ്പോൾ ഇനി ചിന്തിച്ചിരിക്കാൻ സമയമില്ല. താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്തോളൂ. എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു ദിവസം വന്നെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ ആ ഒരു ഡേറ്റുകളിൽ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ result N I O S official website പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഓൾറെഡി നമ്മുടെ ജനുവരി മാസത്തിൽ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ result N I O S website പ്രസിദ്ധീകരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ പതിനഞ്ച് വരെയുള്ള ഡേറ്റുകളിൽ പരീക്ഷ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ റിസൾട്ടാണ്. സോ നിങ്ങൾ ആരെങ്കിലും എസ് എസ് എൽ സി ആയിക്കോട്ടെ, പ്ലസ് ടു ആയിക്കോട്ടെ, എൻ ഐ ഒ എസിൽ നിങ്ങൾ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ഫെബ്രുവരി മാസത്തിൽ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ഡേറ്റുകളിൽ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങളുടെ റിസൾട്ട് എൻ ഐ ഒ എസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾ പരിശോധിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വിവരമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന N I O S S S L C plus two വിദ്യാർത്ഥികളെല്ലാവരും ഇപ്പം നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? കാരണം നമുക്കിനിയിപ്പോൾ വെറും ഒരാഴ്ചയും കൂടിയുള്ളൂ പരീക്ഷയ്ക്ക്. അതായത് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ വെറും ഒരാഴ്ചയേ ഉള്ളൂ പരീക്ഷയ്ക്ക്. അപ്പോൾ വീണ്ടും ഞാൻ ആ ഒരു ഡേറ്റ് ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി രണ്ടാം തീയതി നിങ്ങൾക്ക് പരീക്ഷ ആരംഭിക്കുകയാണ്. പത്താം ക്ലാസ്സുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ വരാൻ പോകുന്ന തിങ്കളാഴ്ചയാണ് നിങ്ങൾക്ക് പരീക്ഷ. പ്ലസ് ടുവിൽ ഹിന്ദി എടുത്തിട്ടുള്ള കുട്ടികൾക്കാണെങ്കിലും ഈ വരുന്ന തിങ്കളാഴ്ചയാണ് പരീക്ഷ. അതായത് വിഷു ഒക്കെ ആഘോഷിച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം നമുക്ക് പരീക്ഷയ്ക്ക് പോകേണ്ട ഒരു അവസ്ഥയാണ് അല്ലേ? പതിനഞ്ചാം തീയതി N I O S plus two വിദ്യാർത്ഥികളുടെ ഹിന്ദി സബ്ജക്റ്റും പത്താം ക്ലാസ്സുകാർക്ക് ഈ പറഞ്ഞ പോലെ സോഷ്യൽ സയൻസിന്റെ പരീക്ഷയാണ്. സോ നമ്മുടെ പരീക്ഷ ഇങ്ങ് എത്തിയിരിക്കുന്നു. അപ്പൊ നിങ്ങളെല്ലാവരും എന്താ ചെയ്യേണ്ടത്? നന്നായിട്ട് പഠിക്കുക. അപ്പൊ ഞാൻ ഓൾറെഡി നിങ്ങളോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഞങ്ങളുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത്. ഓൺലൈനായിട്ട് അല്ലെങ്കിൽ ലൈവായിട്ടുള്ള ക്ലാസ്സുകൾ വേണോ, അതല്ലെങ്കിൽ വീഡിയോ ആയിട്ടുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ പേപ്പർ ആ ഒരു വിശകലനം നടത്തിയാൽ മതിയോ, എപ്രകാരമാണ് ക്ലാസ്സുകൾ വേണ്ടതെന്ന് ചോദിച്ചിരുന്നു. ഒരുപാട് വിദ്യാർത്ഥികൾ വോട്ടിങ്ങിലൂടെയും അതുപോലെ നിങ്ങളുടെ ആ ഒരു കമന്റിലൂടെയൊക്കെ ഏത് രീതിയിലാണ് ക്ലാസ്സുകൾ വേണ്ടത് എന്നുള്ളത് കമ്മ്യൂണിറ്റി പോസ്റ്റിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. സോ നമ്മുടെ ടീച്ചേഴ്സ് എല്ലാവരും അതിൻ്റെ ഒരു തിരക്കിലാണ്. എല്ലാവരും ഈ ഒരു ചോദ്യപേപ്പർ വിശകലനം ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോസ് എടുക്കുന്നതിലും അതോടൊപ്പം തന്നെ ചോദ്യപേപ്പർ ചുമ്മാ നമ്മൾ വിശകലനം ചെയ്ത് പോവുകയല്ല, നമ്മൾ അതിനെ ആസ്പദമാക്കി ഏത് രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, ഇതൊക്കെ കറക്റ്റായിട്ടുള്ള രീതിയിൽ ടീച്ചേഴ്സ് പറഞ്ഞു തരുന്നുണ്ടല്ലോ. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. അപ്പം ആ വീഡിയോസ് ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോസ് നിങ്ങൾ മസ്റ്റായിട്ടും കാണണം. കാരണം നമ്മൾ ചോദ്യപേപ്പർ വിശകലനം ചെയ്തുകൊണ്ട് ഏതൊക്കെ രീതിയിൽ ചോദ്യങ്ങൾ വരാം എന്നുള്ളതൊക്കെ നമ്മൾ അതിൽ പറഞ്ഞു പോകുന്നുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലനേഷൻ കൊടുത്ത് തന്നെയാണ് വീഡിയോസ് എല്ലാ ടീച്ചേഴ്സും ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനമായിട്ടും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം കൂടെ പറയുകയാണ്. നമ്മുടെ എൽ ബിയിൽ പോർഷൻസ് ഒക്കെ കവർ ചെയ്തതിന് ശേഷം ഇപ്പോൾ റിവിഷൻ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മൾ ആ ഒരു റിവിഷൻ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ജോയിൻ ചെയ്യാം. ഇത് കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ കൊടുത്ത ഒരു ക്ലാസ് തന്നെയാണ്. അതായത് എല്ലാ ചാപ്റ്റേഴ്സിനെ അനുബന്ധിച്ചിട്ടുള്ള റിവിഷൻ ക്ലാസ്, അതായത് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ഓരോ ചാപ്റ്ററിൽ നിന്നും പ്രധാനമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത്, ഇതൊക്കെ ബേസ് ചെയ്തിട്ട് നമ്മൾ ലൈവായിട്ടുള്ള രീതിയിൽ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. സോ ആ ഒരു ക്ലാസ്സിൽ നിങ്ങൾക്ക് നിങ്ങൾ ഏത് സ്ഥാപനത്തിൽ പഠിക്കുന്നവരും ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് പഠിക്കുന്നവരായിക്കോട്ടെ, നിങ്ങൾക്ക് ഞങ്ങളുടെ ക്ലാസ്സുകൾ ലഭ്യമാവുന്നതാണ്. അത് ഫ്രീ ലൈവ് ക്ലാസ്സുകളാണ്. എല്ലാ സ്റ്റുഡൻസിനും ഈ ഒരു റിവിഷൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ കറക്റ്റ് വിവരങ്ങൾ ഞാൻ എപ്പോഴും കമ്മ്യൂണിറ്റി പോസ്റ്റിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ അത് നോക്കി വേണം ചെയ്യാനായിട്ട്. അതിപ്പം പല ദിവസങ്ങളിലും പല സബ്ജക്റ്റിൻ്റെ ക്ലാസ്സുകളായിരിക്കും പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഗൂഗിൾ മീറ്റിൻ്റെ ലിങ്ക് ഞങ്ങൾ ഫോർവേഡ് ചെയ്യും. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് ഞങ്ങളുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അതിന് പ്രത്യേകം ഫീസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ ക്ലാസ് വെറുതെ നമ്മൾ ഗൂഗിൾ മീറ്റിൽ, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, അതായത് എന്താണ് ഇവിടെ നടക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷയിൽ ചിലർ വെറുതെ ഗൂഗിൾ മീറ്റ് ലിങ്കിൽ ജോയിൻ ആകും. അപ്പോൾ അതങ്ങനെയല്ല ചെയ്യേണ്ടത്. അപ്പോൾ പഠിക്കാൻ ആഗ്രഹമുള്ളവർ മാത്രം ഈ ഒരു ലിങ്കിൽ ജോയിൻ ചെയ്യാം. വെറുതെ ക്ലാസ് കേൾക്കാനായിട്ട് വേണ്ടിയിട്ട് മാത്രം ജോയിൻ ചെയ്യരുത്. കാരണം ഗൂഗിൾ മീറ്റ് ലിങ്കിൽ ജോയിൻ ചെയ്യുന്ന വിദ്യാർത്ഥികൾ ഒരു നോട്ട്ബുക്ക് എന്തായാലും നിങ്ങളുടെ കയ്യിലുണ്ടാകണം. കാരണം വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമ്മൾ ടീച്ചേഴ്സ് ഡിസ്കസ് ചെയ്ത് പോകുമ്പോൾ നിങ്ങളത് നോട്ട് ചെയ്ത് വേണം പഠിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഓരോ ചാപ്റ്റർ വീതം ക്ലാസ് എടുത്ത് പോകാനുള്ളൊരു സമയം ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാവുന്നതാണ്. സോ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാലേ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. നമ്മുടെ അധ്യാപകരെല്ലാവരും നിങ്ങൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ടീവായിട്ടുള്ള രീതിയിൽ തന്നെ നിങ്ങളെ മുമ്പോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എല്ലാവരും നല്ല രീതിയിൽ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ റിവിഷൻ ക്ലാസ്സുകളുടെ കറക്റ്റ് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു ലിങ്ക് വഴി നിങ്ങൾ ക്ലാസ്സിൽ പ്രവേശിക്കുക. അതിനുശേഷം ഞങ്ങളുടെ അധ്യാപകർ പറയുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങളൊരു നോട്ട്ബുക്കിൽ എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് ഏതാണോ അത് വെച്ചിട്ട് നിങ്ങൾ എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലെ പരീക്ഷ നിങ്ങൾക്ക് നിഷ്പ്രയാസം പാസ്സാകാനായിട്ട് സാധിക്കും. ഇത് വെറും വാക്കല്ല. കഴിഞ്ഞ വർഷങ്ങളിലെ കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മളിവിടെ പറഞ്ഞിട്ടുള്ള അതേ ചോദ്യങ്ങൾ മാത്രമേ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ച് പറയുന്നത്. സോ നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്ന ചോദ്യങ്ങൾ നിങ്ങൾ എന്തായാലും എഴുതി വെച്ച് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്തോളൂ. തീർച്ചയായിട്ടും ആ ചോദ്യങ്ങളും ഉത്തരങ്ങളും മാത്രമേ പരീക്ഷയ്ക്ക് ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ വീഡിയോസ്, അതായത് previous year question previous year question paper എന്ന് പറയാനായിട്ടില്ല. കാരണം നമ്മുടെ പുതിയ പരീക്ഷയാണ്, പുതിയ ചോദ്യപേപ്പറിന്റെ അടിസ്ഥാനത്തിലും പുതിയ സിലബസ് പ്രകാരമുള്ള ആദ്യത്തെ പരീക്ഷയാണ് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് APRIL നടക്കാനായിട്ട് പോകുന്നത് അല്ലേ. APRIL നടക്കാനായിട്ട് പോകുന്നത് എന്നല്ല, നടന്നുകൊണ്ടിരിക്കുകയാണ് പരീക്ഷ ഇപ്പോൾ. അപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ ആ ഒരു ചോദ്യ പേപ്പർ, പുതിയ പാറ്റേണുള്ള ചോദ്യ പേപ്പർ വിശകലനം കറക്റ്റായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ എന്താണ് വീഡിയോസ് ആയിട്ടുള്ള രീതിയിൽ അപ്ലോഡ് ചെയ്യും. നിങ്ങളത് കണ്ടു നോക്കി മനസ്സിലാക്കിയിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാനായിട്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ പരീക്ഷയ്ക്ക് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് അതിനെ ബേസ് ചെയ്തിട്ട് ഞാനായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെ പഠിച്ച അരുൺ ചേട്ടന്, ഇപ്പം ഞാൻ അരുൺ ചേട്ടൻ എന്ന് പറയുന്നതാണ് കാരണം ആള് നിങ്ങൾക്ക്, അതായത് ആളിവിടെ പ്ലസ് ടു പഠിച്ച് പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ച ആളാണ്. സോ ആള് പറഞ്ഞിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടു നോക്കണം. കാരണം എക്സാം ഹാളിലേക്ക് പോകുമ്പോൾ ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിനി എന്ന നിലയിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് അദ്ദേഹം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പരീക്ഷ ഏത് രീതിയിൽ എഴുതിയാലാണ് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ളതും ആ ഒരു വിദ്യാർത്ഥി പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അതേപടി ഫോളോ അപ്പ് ചെയ്തോളൂ. കാരണം ചേട്ടൻ ഇവിടെ ഒരുപാട് വർഷങ്ങളുടെ ഗ്യാപ്പ് എടുത്തിട്ട് പ്ലസ് ടുവിൽ ജോയിൻ ചെയ്തൊരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞ രീതിയിൽ ഫോളോ അപ്പ് ചെയ്ത് നല്ലൊരു മാർക്ക്, നിങ്ങൾക്കറിയാം ആ ഒരു വീഡിയോയുടെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ ആളുടെ റിസൾട്ട് കാണിച്ചിട്ടുണ്ട്, നല്ലൊരു മാർക്ക് ആൾക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ തന്നെ അതിൽ പറയുന്നുള്ളൂ, ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആണ്, വലിയ ഭയങ്കരമായിട്ട് പഠിക്കുന്ന ആളൊന്നുമല്ല, പക്ഷേ എന്നിരുന്നാലും ഞാൻ പറഞ്ഞ രീതിയിൽ ഫോളോ അപ്പ് ചെയ്ത് പോയത് കൊണ്ടാണ് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ഞങ്ങൾക്ക് നിങ്ങളിലേക്ക് ഈ പറഞ്ഞ പോലെ ഒരു പ്രൂഫ് എന്നുള്ള രീതിയിൽ കാണിക്കാനായിട്ട് പറ്റുള്ളൂ അല്ലേ. അപ്പോൾ ആ വിദ്യാർത്ഥികൾ പറയുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ പ്രീവിയസ് ഇയറിലെ കുട്ടികൾ പറയുന്നതിൻ്റെ ആ ഒരു ഫീഡ്ബാക്കാണ് നമ്മുടെ ഒരു വിജയം എന്ന് പറയുന്നത്. സോ ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നമ്മളെന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോളുക. ഈ വരാൻ പോകുന്ന പരീക്ഷ നിങ്ങൾക്ക് ഈസി ആയിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ആ ഒരു ലിങ്ക് വഴി നിങ്ങൾ ടെലഗ്രാം ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യുക. അതിൽ നമ്മൾ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസേഴ്സ്, അതോടൊപ്പം തന്നെ റിവിഷൻ ക്ലാസ്സിൻ്റെ അപ്ഡേഷൻസ്, ഇതെല്ലാം നമ്മൾ ആ ഗ്രൂപ്പിലും അറിയിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ഞങ്ങളുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാം. വളരെ പ്രധാനപ്പെട്ട പോർഷൻസ് എല്ലാം ഉൾക്കൊടു ഉൾപ്പെടുത്തിയുള്ള റിവിഷൻ ക്ലാസ്സുകളാണ് നമ്മൾ ഇനി ഈ ഒരു ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് നടത്താനായിട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ചോദ്യപേപ്പർ വിശകലനം ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചിന്തിച്ചിരിക്കാനായിട്ടുള്ള സമയവും കാര്യങ്ങളും ഒന്നുമില്ല. പറയുന്ന കാര്യങ്ങൾ അതേപടി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്തോളൂ, നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. എൻ I എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.